നടൻ ഉണ്ണി മുകുന്ദന്റെ രക്തത്തിൽ ചില തരികിട പരിപാടികളുണ്ട് എന്ന് ശാന്തിവിള ദിനേശ്. അടുത്തിടെ ഉണ്ണി മുകുന്ദനെ തുടർച്ചയായി വിമർശിക്കുന്നതിന്റെ പേരിൽ ഏറെ ചോദ്യം ചെയ്യപ്പെടുന്ന സംവിധായകരിൽ ഒരാളാണ് ശാന്തിവിള ദിനേശ്. വ്യക്തിവൈരാഗ്യം കാരണമാണ് ശാന്തിവിള ദിനേശ് ഉണ്ണി മുകുന്ദനെ വിമർശിക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ എത്തിയിരിക്കുകയാണ് ശാന്തിവിള ദിനേശ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം. നടൻ ഉണ്ണി മുകുന്ദനെ ഞാൻ രൂക്ഷമായി വിമർശിക്കുന്നു എന്നാണ് ചിലരുടെ പരാതി. ഉണ്ണി മുകുന്ദൻ ഡേറ്റ് തരാത്തതിന്റെ ചൊരുക്കാണ് എനിക്ക് എന്നാണ് വിവരദോഷിയായ ഒരു ചെറുക്കൻ പറയുന്നത്. ഉണ്ണി മുകുന്ദൻ എനിക്ക് ഡേറ്റ് നൽകിയില്ല എന്നതല്ല എന്റെ പരാതി. കഥ പറയാൻ വരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇടപ്പള്ളിയിൽ അവന്റെ വീട്ടിൽ ചെന്ന് കഥ പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ എന്നോട് വിശദമായി കഥ കേട്ട ശേഷം ഡേറ്റ് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. താൻ തിരക്കഥ എഴുതുന്ന ആൾക്കാരെ ഇങ്ങോട്ട് അയക്കാം എന്ന് പറഞ്ഞ് സ്നേഹത്തോടെയാണെന്ന് പിരിഞ്ഞത്, അല്ലാതെ കഥ കേട്ട് ഇഷ്ടപ്പെടാതെ അല്ല എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. വിശദമായി കഥ പറയാൻ തിരക്കഥ എഴുതുന്ന രണ്ട് ചെറുപ്പക്കാരെ അങ്ങോട്ട് അയച്ചു. മലപ്പുറത്തുള്ള രണ്ട് മുസ്ലിം യുവാക്കളാണ് തിരക്കഥ എഴുതുന്നത്. ഞാൻ അവരെ കഥ പറയാൻ അയച്ചു. അന്ന് ഉണ്ണി മുകുന്ദൻ ഇന്ന് കാണുന്ന പോലെ വളർന്നിട്ടൊന്നുമില്ല. അവർ കഥ പറഞ്ഞ് മടങ്ങാൻ നേരം ഉണ്ണി മുകുന്ദൻ എന്ന മഹാൻ പറയുകയാണ്, എനിക്ക് സബ്ജക്ട് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു, ഈ സിനിമ നമുക്ക് ചെയ്യാം, ആ സംവിധായകനെയും നിർമ്മാതാവിനെയും നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് നിർമ്മാതാവിനെയും സംവിധായകനെയും വേറെ തരാം. തിരക്കഥാകൃത്തുക്കൾ തുടക്ക തുടക്കക്കാരാണ്, അവർ വേറെ ആരാണെങ്കിലും ചിലപ്പോൾ അത് സമ്മതിച്ചു എന്ന് വരും. കാരണം നല്ലൊരു തുടക്കം കിട്ടും എന്ന് മാത്രമല്ലേ അവർ വിചാരിക്കുകയുള്ളൂ. പക്ഷെ ആ മുസ്ലിം സഹോദരങ്ങൾ പറഞ്ഞത്, ഈ കഥ ഞങ്ങൾ ദിനേശ് ഏട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണ്, അദ്ദേഹത്തിന്റെ കാശിൽ റൂം എടുത്ത് നൽകി ഞങ്ങളെ കൊണ്ട് എഴുതിച്ചതാണ് ഈ കഥ, ഞങ്ങൾ മറ്റാർക്കും കൊടുക്കില്ല, വേറെ ഏതെങ്കിലും കഥ വേണമെങ്കിൽ പറയാം. അതും പറഞ്ഞ് അവർ ഇറങ്ങിപ്പോന്നു. അവർ പിന്നെ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞു, നിങ്ങൾക്കൊരു തുടക്കം കിട്ടുന്നതല്ലേ, എനിക്ക് പരാതിയില്ല ഞാൻ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ അവർ ആ കഥ കൊടുത്തില്ല. കാരണം അവർ തന്തയ്ക്ക് പിറന്ന പിള്ളേരാണ് എന്ന് പറയാം. എനിക്ക് വാശികൾ കൊണ്ട് നടക്കുന്ന ശീലമില്ല. എട്ടോ പത്തോ വർഷം മുൻപ് നടന്ന ഒരു സംഭവം ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിതൊന്നും മനസ്സിൽ വാശിയെ കൊണ്ട് നടക്കുന്ന ആളല്ല. ഉണ്ണി മുകുന്ദന്റെ രക്തത്തിൽ ഇത്തരം തരികിട പരിപാടികളുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അറിഞ്ഞു. ഉണ്ണി മുകുന്ദൻ ഒരിക്കലും സ്ട്രെയിറ്റ് അല്ല, ഒരു ശത്രുവായി ഞാൻ ഉണ്ണി മുകുന്ദനെ കൊണ്ട് നടക്കുന്ന ആളുമല്ല. നമുക്കറിയാം, ഇവിടെ ഉണ്ണി മുകുന്ദന്റെ പേരിൽ ഇതുപോലെ പല തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കാറുണ്ട്. ഇതിനി പ്രചാരണമാണോ അതല്ല ശരിയായ സംഭവമാണോ ഇതൊന്നും നമുക്കറിയില്ല. എന്നാൽ പോലും ശാന്തിവിള ദിനേശ് എപ്പോഴും ഉണ്ണി മുകുന്ദനെ വിമർശിക്കുന്ന കൂട്ടത്തിലൊരു കഥ. അങ്ങനെ ഉണ്ണി മുകുന്ദനെ ആരാധിക്കുന്നവർ അല്ലെ ഉണ്ണി മുകുന്ദനെ കുറിച്ച് നന്നായി അറിയുന്നവർ വിശ്വസിക്കുകയുള്ളൂ. ഇതൊന്നും ആരും വിശ്വസിക്കുകയില്ല. ശരിക്കും ഉണ്ണി മുകുന്ദനെ പോലെ ഒരാൾക്ക് ഒരാളെ കട്ട് ചെയ്തിട്ടൊരു കാര്യം ചെയ്യണം എന്ന്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് എന്നുള്ളത് വിശ്വസിക്കാനാകുന്നില്ല. അല്ലെങ്കിൽ അത് എന്തോ ആകട്ടെ, അതെങ്ങനെയോ ആകട്ടെ. പക്ഷേ എപ്പോഴും ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ഈ വ്യക്തി ഉണ്ണി മുകുന്ദനെ വിമർശിക്കുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ പോലും ഉണ്ണി മുകുന്ദൻ പറഞ്ഞതിൽ തെറ്റുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള പരിപാടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അത് ഈ സമൂഹത്തിൽ ഈ മേഖലയിൽ നടക്കാറുള്ളതുമാണ്. അതുപോലെ തന്നെ നമുക്കിതിനെ കരുതാൻ സാധിക്കുകയുള്ളൂ. അതല്ല ഉണ്ണി മുകുന്ദൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ ഒരു മനുഷ്യനാണ് അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇതൊരു വേദന ഉണ്ടായേക്കാം. എന്തെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഈ മേഖലയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്ന പരിപാടികൾ അത് എപ്പോഴും ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ അത് സാധാരണയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ഇപ്പോഴത്തെ യുവനടന്മാരിൽ വളരെ പ്രധാനിയാണ് ഉണ്ണി മുകുന്ദൻ. അടുത്തിടെ പുറത്തിറങ്ങിയ മാർക്കോയുടെ വിജയത്തിന് ശേഷം ഉണ്ണി പുതിയ ഉയരങ്ങളിലേക്കാണ് എത്തിയത്. സിനിമയ്ക്കൊപ്പം വിവാദങ്ങളിലേക്കും താരം എത്തിപ്പെടുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാനേജറുമായി ഉണ്ടായ തർക്കം വലിയ രീതിയിലൊരു ചർച്ചയായിരുന്നു. ഈ പ്രശ്നം പിന്നീട് തുടർ ചർച്ചകളിലൂടെ പരിഹരിച്ചു എന്നതാണ് പുറത്തു വന്ന വിവരം. കൂടാതെ അമ്മയുടെ തലപ്പത്ത് നിന്ന് നടൻ മോഹൻലാൽ ഒഴിയാൻ കാരണം ഉണ്ണി മുകുന്ദനാണ് എന്ന ആരോപണവും ഉയർന്നിരുന്നു. എന്തായാലും നമ്മൾ പലപ്പോഴും പണ്ടുള്ള ആൾക്കാർ പറയുന്ന ഒരു വാചകം പറഞ്ഞ് നമുക്കിവിടെ നിർത്താം. മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയുള്ളൂ, അത് മാത്രം വിചാരിച്ചാൽ മതി. News desk Karma News.